എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഐം ക്ലീം സൗഹ്രം ഭദ്രകാളി നമഃ. ശുഭദിനം എല്ലാവർക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു hanumanswamiയുടെ ഒരു കാര്യസാധ്യ മന്ത്രത്തെക്കുറിച്ചിട്ട് പരിചയപ്പെടുത്താം. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ഋഷീശ്വരന്മാർ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ നമ്മൾ അവിടെ നിന്ന് അത്രയും വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയ ഒരു രഹസ്യ മന്ത്രമാണ്. അപ്പോൾ നമ്മൾ അത്രയും ദൂ ഇത്രയും വർഷങ്ങൾ താണ്ടി നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം അതിനുള്ള ഗുണങ്ങളും അല്ലെങ്കിൽ എത്രത്തോളം അതിൻ്റെ അത് വിട്ടു പോയിട്ടുണ്ടെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മളിത് പരിചയപ്പെടുത്തുന്നത് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ മന്ത്രം ജപിച്ച് നോക്കും. നമുക്ക് ഈ മന്ത്രത്തെയൊക്കെ നമ്മൾ ജപിച്ച് അറിഞ്ഞ് ജപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് hanumanswamiയുടെ മന്ത്രങ്ങളൊക്കെ, hanumanswami ആരാണെന്നും എന്താണെന്നും അദ്ദേഹം ശ്രീരാമദൂതനാണെന്നും അദ്ദേഹത്തിൻ്റെ ഇതെന്താണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ നമുക്ക് എത്രത്തോളം അനുഗ്രഹം അദ്ദേഹം തരുമെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അനുഭവ അപൂർവ മന്ത്രമാണ്, ഋഷീശ്വരന്മാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മന്ത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതിൻ്റെ ഗൗരവത്തോടുകൂടി എടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ചെയ്തിട്ട് നമ്മൾ മറ്റുള്ള നമുക്കിങ്ങനെയുള്ള ഈ മന്ത്രങ്ങളൊക്കെ നമ്മുടെ അപൂർവ മന്ത്രങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ നോക്കുമ്പോൾ യൂട്യൂബിൽ ആരൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവരുടെ ഇതും കൂടെ നമ്മൾ പരിഗണിച്ച് ഇതിൻ്റെ പ്രയോഗരീതികളൊക്കെ നമ്മൾ അവരിൽ നിന്നൊക്കെ പരിഗണിച്ച് അവരിൽ നിന്നൊക്കെ നോട്ടുകളൊക്കെ എടുത്ത് അങ്ങനെയൊക്കെയാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുക. അപ്പം ആ ഒരു ഫാമിലിയിൽ അവരുടെ ഒരു ഫാമിലി ഉണ്ട്, നമ്മുടെ ഒരു ഫാമിലിയാണിത്. നമ്മളിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ രണ്ടായിരത്തി എണ്ണൂറ് ഇഷ്ടം അല്ല അറുന്നൂറ്റി ഇഷ്ടം കണ്ട് അംഗങ്ങളുണ്ട്. അപ്പോൾ അവരെല്ലാവരും നമ്മുടെ ഫാമിലി, ഇത്തരം ഫാമിലിക്കും കൂടെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് നമ്മൾ തന്നെയാണ് ആൾക്കാരെ എത്തിക്കേണ്ടത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, അതുപോലെ ലൈക്കൊക്കെ ചെയ്യുക. നമ്മുടെ ഫാമിലിയിലെ അംഗ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്ക് കിട്ടുന്ന അറിവുകൾ നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും വിശ്വാസത്തോടുകൂടി തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. നമ്മളിത് പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അല്ലാതെ നമ്മൾ അവിടെ കണ്ട് ഇവിടെ കണ്ട് നോട്ടെടുത്ത് പകർത്തി പറഞ്ഞു തരുന്ന കാര്യമല്ല. നമ്മളിത് പരീക്ഷിച്ച് വിജയിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ തന്നെ യൂട്യൂബിൽ ചെയ്തിരിക്കുന്ന വീഡിയോസിൽ അടിയിലൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇത്ര ദിവസം മൂന്ന് ദിവസം കൊണ്ട് ഗുണം കിട്ടി. മൂന്ന് ദിവസം കൊണ്ട് ഗുണം കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മളോട് വിജയിച്ചത് ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ യാതൊരുവിധ ടെൻഷൻ അടിക്കണ്ട, നമ്മുടെ ഫാമിലിയിലേക്ക് കടന്നു വരിക, ധൈര്യമായിട്ടും കടന്നു വരിക. നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫാമിലിയിലേക്ക് കടന്നു വരിക. നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾ ഉള്ളവർ മറ്റുള്ളവരിലേക്കും കൂടി നമ്മളെ ഈ ഫാമിലിയിലെ അംഗങ്ങളെ കൂട്ടേണ്ട ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊരു പ്രയോജനം. അപ്പോൾ നമ്മൾ ഈ ഹനുമത് മന്ത്രമൊക്കെ പറയുന്നത് അപൂർവമാണ്. അപ്പോൾ നമ്മളതനുസരിച്ച് വിശ്വാസത്തോടുകൂടി ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ജപിക്കേണ്ടതെന്നൊക്കെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. നമ്മളിത് ഇന്ന് തിങ്കളാഴ്ച എന്ന് കരുതുക. അതുപോലെ തന്നെ നാളെ ചൊവ്വാഴ്ച. അപ്പം ഇന്ന് മൊത്തം നമ്മൾ വ്രതം എടുത്തതിന് ശേഷം വ്രതം അല്ലെങ്കിൽ എന്താണ് ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക. അതായത് മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച്, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉപേക്ഷിച്ച് സാത്വിക ഭക്ഷണങ്ങളിലേക്കൊക്കെ വന്ന്, സാത്വിക ഭക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉപേ ഉപേക്ഷിക്കണം. അതൊക്കെ സാത്വിക ഭക്ഷണത്തിലേക്ക് വന്ന് ബ്രഹ്മചര്യ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഈ ഒരു ദിവസം ഒരു അഞ്ച് ദിവസത്തേക്ക് നമ്മളത് ഉപേക്ഷിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മൂന്ന് ദിവസമാണത് ജപിക്കേണ്ടത്. മൂന്ന് ദിവസം ജപിക്കുമ്പോൾ മൂന്ന് ദിവസം ജപിക്കേണ്ടത് ഇന്നിപ്പോൾ ചൊവ്വാഴ്ച, ചൊവ്വാഴ്ച നമ്മൾ ജപിക്കാൻ ഏറ്റവും ഉത്തമം. ചൊവ്വാഴ്ച ജപിച്ചു തുടങ്ങുമ്പോൾ രാവിലെ ആണെങ്കിൽ എല്ലാ ദിവസവും മൂന്ന് ദിവസം ബുധൻ വ്യാഴം, വ്യാഴാഴ്ച ദിവസം തന്നെ ജപിക്കുക. വ്യാഴാഴ്ച ദിവസം ജപിക്കുമ്പോൾ കാലത്ത് തന്നെ ജപിക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം ആണെങ്കിൽ മൂന്ന് ദിവസം വൈകുന്നേരങ്ങളിൽ തന്നെ ജപിക്കുക. അപ്പോൾ നൂറ്റെട്ട് മന്ത്രം വീതമാണ് ജപിക്കേണ്ടത്. മൂന്ന് ദിവസമാണ് ജപിക്കേണ്ടത്. ചൊവ്വാഴ്ചയാണ് തുടങ്ങുന്നത് ഏറ്റവും ഉത്തമം. ഭഗവാന്റെ പ്രീതിക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളതിനു മുമ്പ് ക്ഷേത്രത്തിൽ, ശ്രീരാമൻ്റെ ക്ഷേത്രത്തിൽ അടുത്തുണ്ടെങ്കിൽ ശ്രീരാമ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് അവിടെ തുളസിയൊക്കെ സമർപ്പിച്ചിട്ട് വന്നിട്ട് തലേദിവസം ഒരിക്കലൊക്കെ ശനിയാഴ്ച, തിങ്കളാഴ്ച നമ്മൾ വ്രതം എടുക്കുന്നുണ്ടല്ലോ ആ സമയത്ത്, അല്ലെങ്കിൽ പിറ്റേ ദിവസം ജപിക്കുന്നതിന് രാവിലെയോ ചൊവ്വാഴ്ച രാവിലെ പോയിട്ട് ശ്രീരാമൻ്റെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഒരു തുളസിയൊക്കെ സമർപ്പിക്കുകയും, ഇപ്പോൾ ഹനുമാൻ്റെ ക്ഷേത്രത്തിലാണ് പോകണമെങ്കിൽ നിങ്ങൾ കുറച്ച് എരിക്ക് അല്ലെങ്കിൽ വെറ്റില ഒക്കെ നടക്കി വെച്ച് സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. ചൊവ്വാഴ്ച ജപിച്ച് തുടങ്ങുക. അപ്പം അപൂർവമായിട്ടുള്ള മന്ത്രമാണ്. പിന്നെ നമ്മൾ ജപിക്കാനായിട്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് മന്ത്രസിദ്ധി കൈവരും. ഈ നൂറ്റെട്ട് പ്രാവശ്യം ഏകാഗ്രതയോടുകൂടി മഹാ ഹനു hanumanswamiയെ ശരിക്കും മനസ്സിൽ കണ്ട് ജപിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ആ കൂടെ ജപിക്കുമ്പോൾ hanumanswamiയെ കാണുമ്പോൾ തന്നെ ശ്രീരാമദൂതനായിട്ടിരിക്കുന്ന ഹനുമാനെ തന്നെ ശ്രീരാമനോടുകൂടി തന്നെ ശ്രീരാമൻ എടുത്തു വച്ചിരിക്കുന്ന ഹനുമാൻ്റെ രൂപത്തെ നമ്മൾ ശ്രീരാമനെ എടുത്ത് ചുമലിൽ വെച്ചിരിക്കുന്ന hanumanswamiയെ, ലക്ഷ്മണസ്വാമിനെ എടുത്ത് വെച്ചിരിക്കുന്ന hanumanswamiയെ ശരിക്കും മനസ്സിൽ കണ്ട് ഭഗവാനെ അറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുക. ഈ നൂറ്റെട്ട് മന്ത്രം ജപിക്കുക വിശ്വാസത്തോടുകൂടി. അപ്പോൾ ഈ നൂറ്റെട്ട് മന്ത്രം ജപിച്ച് കഴിയുമ്പോൾ, മൂന്ന് ദിവസം ജപിച്ച് കഴിയുമ്പോൾ നമുക്ക് മന്ത്രസിദ്ധി കൈവരും. പിന്നെ നമ്മൾ എന്താഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ ഇപ്പം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് പോകണമെന്ന് കാര്യസാധ്യം കിട്ടണമെങ്കിൽ ഈ മന്ത്രം ഏഴ് തവണ അല്ലെങ്കിൽ പതിനാറ് തവണ ജപിച്ചിട്ട് ഈ ആഗ്രഹം പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങളുടെ ആ കാര്യം നടന്നിരിക്കും, അച്ചട്ടാണ്. അപ്പോൾ ഇത് ജപിച്ച് ഫലം ഉള്ളതുകൊണ്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലും എത്തിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ മറ്റുള്ളവരെ നമ്മുടെ അതിനകത്ത് ഇത് കൊടുത്തു കഴിയുമ്പോൾ അവരും ഒരു അറിവ് കിട്ടി നമ്മുടെ ഫാമിലിയിലേക്ക് അവരും കയറി വന്നു കഴിയുമ്പോൾ നമുക്ക് ആളെണ്ണം കൂടുന്നത് തന്നെയല്ല, നമുക്ക് അറിവ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. നമുക്കും അറിവ് കൂടും, മറ്റുള്ളവർക്ക് അറിവ് കൂടി വരും. അപ്പോൾ കൂടി കൂടി വരും. അപ്പം നമ്മളോട് തെറ്റായിട്ടൊന്നും തന്നെ പറയുന്നില്ല. നമ്മൾ മുന്നുള്ള തെറ്റായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഋഷീശ്വരന്മാരിൽ നിന്ന് കിട്ടിയ സംഭവമാണ്, വർഷങ്ങൾക്ക് ശേഷമുള്ള സംഭവമാണ്. നമ്മുടെ കയ്യിലേക്ക് എത്രത്തോളം അതിൻ്റെ പൂർണ്ണതയിലാണ് എത്തിയിരിക്കണതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരീക്ഷിക്കാനേ പറയുള്ളൂ. നോക്കുക, വിജയിക്കുക, വിശ്വാസത്തോടെ ചെയ്ത് നോക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. ചെയ്യാൻ നമ്മൾ നിർബന്ധിക്കുന്നില്ല ആരെയും. ഓക്കെ.
അപ്പോൾ മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ എഴുതിയിടുന്നുണ്ട് നിങ്ങൾക്ക്. നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ഇത് വന്ന് പല സ്ഥലങ്ങളാണല്ലോ, നമ്മൾ എല്ലാ സ്ഥലത്തും ഓരോരോ ഭാഷാ വ്യതിയാനങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ എഴുതിയിടുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ മന്ത്രം ഒന്ന് പറയാം, ഒന്ന് രണ്ട് പ്രാവശ്യം പറയാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നോട്ടിലൊന്ന് നോക്കിയാൽ മതി. ഓം നമോ ഭഗവതി ഹം ഹനുമതയെ സർവഗ്രസാൻ ഗ്രഹാൻ ഭൂതഭവിഷ്യത് ചിന്തി ചിന്തി സർവദോഷാൻ ഭിന്ദി ഭിന്ദി സർവകാലദുഷ്ടാൻ ബുദ്ധിൻ ഉച്ചാടയ ഉച്ചാടയ പരഫലാൻ ക്ഷോഭയ ക്ഷോഭയ മമ സർവകാര്യാണി സാധയ സാധയ സ്വാഹ. ഒന്നുകൂടി പറയാം. ഓം നമോ ഭഗവതി ഹം ഹനുമതയെ സർവഗ്രഹാൻ ഭൂതഭവിഷ്യത് ചിന്തി ചിന്തി സർവദോഷാൻ സിന്തി ബിന്ദി ബിന്ദി സർവകാല ദുഷ്ടബുദ്ധിൻ ഉച്ചാടയ ഉച്ചാടയ പരഫലാൻ ക്ഷോഭയ ക്ഷോഭയ മമ സർവ സർവകാര്യാണി സാധയ സാധയ സ്വാഹം. ഒന്നുകൂടി പറയാം. ഓം നമോ ഭഗവതേ ഹം ഹനുമതയെ സർവഗ്രഹാൻ ഭൂതഭവിഷ്യത് ചിന്തി ചിന്തി സർവദോഷ ഭിന്ദി ഭിന്ദി സർവകാല ദുഷ്ടബുദ്ധിൻ ഉച്ചാടയ ഉച്ചാടയ പരഫലാൻ ക്ഷോഭയ ക്ഷോഭയ മമ സർവകാര്യാണി സാധയ സാധയ സ്വാഹ. ഒന്നുകൂടി പറയാം. ഓം നമോ ഭഗവതേ ഹം ഹനുമതയെ സർവഗ്രഹാൻ ഭൂതഭവിഷ്യത് ചിന്തി ചിന്തി സർവദോഷാൻ ഭിന്ദി ഭിന്ദി സർവകാല ദുഷ്ടബുദ്ധിൻ ഉച്ചാടയ ഉച്ചാടയ പരഫലാൻ ക്ഷോഭയ ക്ഷോഭയ മമ സർവകാര്യാണി സാധയ സാധയ സ്വാഹ. ഇത് ഈ മന്ത്രത്തെ നമ്മൾ വ്രതശുദ്ധിയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ ആ ഹനുമാൻ്റെ ഹനുമത് സ്വാമിയുടെ രൂപത്തിൽ മനസ്സിൽ കാണുക. രണ്ട് ചുമലിലായിട്ടും ലക്ഷ്മണസ്വാമിയെ ശ്രീരാമസ്വാമിനെ പിടിച്ചിരിക്കുന്ന ഇതിൽ കണ്ടിട്ട് ഭഗവാനെ ജപിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങളെ ഈ കാര്യങ്ങളൊക്കെ വിജയിക്കും. മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളിനി എന്തെങ്കിലും കാര്യത്തിനൊക്കെ പോവുകയാണെങ്കിൽ ഏഴ് തവണ ജപിച്ചാൽ പതിനാറ് തവണ ജപിച്ചിട്ട് ആഗ്രഹം പറഞ്ഞിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നൂറ് ശതമാനം ജപിച്ച് ജയിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ എന്താണ് പറയുക, സ്ത്രീജനങ്ങൾക്കൊക്കെ ജപിക്കാം, എല്ലാവർക്കും ജപിക്കാം. വ്രതശുദ്ധി എടുക്കുക. എല്ലാവരും ഒരുപോലെയല്ലേ? മാതാപിതാ ഗുരു ദൈവം. അതിനകത്ത് അമ്മേനെയല്ലേ എപ്പോഴും സ്ത്രീനെയല്ലേ മുന്നിൽ നിർത്തണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടും ചെയ്തോളൂ. സ്ത്രീകൾക്കും ചെയ്യാം. വ്രതശുദ്ധി എടുത്താൽ മതി. വ്രതശുദ്ധി എടുക്കുക, അതായത് ശരീരശുദ്ധി നോക്കുക, പിന്നെ അതുപോലെ തന്നെ കുളിക്കുക, അതുപോലെ തന്നെ നമ്മൾ ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ ഉപേക്ഷിക്കുക ഒരു അഞ്ച് ദിവസത്തേക്ക്. അതായത് നമ്മൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ജപിക്കണമെങ്കിൽ തിങ്കളാഴ്ച തിങ്കളാഴ്ച തൊട്ട് നമ്മൾ വ്രതം എടുത്തു കഴിഞ്ഞാൽ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു അഞ്ച് ദിവസം കൊണ്ട് തീർന്നു. അതിനിപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ദിവസം ഇപ്പോൾ നമ്മൾ ചൊവ്വാഴ്ച തിങ്കളാഴ്ച വ്രതം എടുത്തു, ചൊവ്വ ബുധൻ വ്യാഴം വ്യാഴാഴ്ച വരെ നമ്മൾ ജപിക്കണം. വെള്ളിയാഴ്ച ഒരു ദിവസം കൂടെ വ്രതം ഈ ബ്രഹ്മചര്യം അനുഷ്ഠിച്ചിട്ട് ശനിയാഴ്ച വരെ നമുക്ക് നമ്മുടെ ഇന്ന് ഇപ്പം നോയമ്പാണ്, ഈ മത്സ്യമാംസാദികളൊക്കെ കഴിച്ച് തുടങ്ങാൻ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് മന്ത്രസിദ്ധി കൈ കിട്ടി. പിന്നെ നമുക്ക് പോകാൻ നേരത്ത് എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഏഴ് പ്രാവശ്യം ജപിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ നിങ്ങളെ വീഡിയോസൊക്കെ ഇനി ഇതുപോലുള്ള വീഡിയോസ്, ഉപകാരപ്രദ വീഡിയോസ് നിങ്ങളിലേക്ക് എത്താനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമഃ ശിവായ.